ഹായ്, ഞാൻ നിങ്ങളുടെ Bhaghyalekshmi R Kurup from Adoor. എന്ത് പറയണമെന്ന് എവിടെ തുടങ്ങണമെന്ന് അറിയില്ല. ഈ ദുരന്തങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളെ രക്തത്തിന് രക്തവും മാംസത്തിന് മാംസവുമായ പ്രിയപ്പെട്ടവർ ദുരിതങ്ങൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ നിർജീവമായിട്ടിരിക്കാനേ തോന്നുന്നുള്ളൂ. കാരണം നമ്മളെല്ലാവരും ചെയ്യുന്നൊരു തെറ്റുണ്ട്. ദൈവമെല്ലാം ഭംഗിയായിട്ടും നല്ലതായിട്ടും അതിൻ്റേതായിട്ടുള്ള ബാലൻസിങ്ങിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് പ്രകൃതിയുടെ ആയാലും നമ്മുടെ ആരോഗ്യമായാലും എന്ത് തന്നെ ആയാലും. പക്ഷെ ആ ബാലൻസിനെ ഒത്തിരി അറിവുള്ള മനുഷ്യരായ ഒരുപാട് അറിവ് ഞങ്ങൾക്കുണ്ട് എന്നഹങ്കരിക്കുന്ന മനുഷ്യർ തന്നെയാണ് ഇതില്ലാതാക്കുന്നത്. ഒരിക്കലും മൃഗങ്ങൾ അതിനെതിരായിട്ടൊന്നും ചെയ്യാറില്ല. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ആനത്താരയിലെ വിഷയമുണ്ടായി. ആനത്താരയിൽ വീട് വെച്ച് കഴിഞ്ഞാൽ ആനകൾ എങ്ങോട്ട് പോകും? നമ്മൾ അരിക്കൊമ്പനെയൊക്കെ ഓർക്കുന്നുണ്ടല്ലോ. അതുപോലെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയെ തകർക്കുന്ന രീതിയിലുള്ള ബിൽഡിങ്ങുകൾ, കോൺക്രീറ്റുകൾ, വീട് വയ്ക്കലുകൾ, അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഓർക്കണം, നമ്മുടെ പുറകെ വരുന്ന നമ്മുടെ തലമുറയ്ക്കാണത് ദോഷമെന്ന്. ഇന്ന് എത്രയോ പേര് സ്വന്തമായവരെ നഷ്ടപ്പെട്ട് തലേ ദിവസം കൂടെ കിടന്നവർ, കളിച്ചവർ, ചിരിച്ചവർ, പെറ്റമ്മമാർ, അച്ഛന്മാർ, മക്കൾ, കൊച്ചുമക്കൾ, സഹോദരങ്ങളെല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥ എങ്ങനെ സഹിക്കും? നമുക്കിത്രയും പറഞ്ഞങ്ങൊഴിയാം. നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പം മാത്രമാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ വ്യക്തമാകുന്നത്.
പിന്നെ ദൈവത്തെ കുറ്റം പറയുന്നത് ഒഴിവാക്കുക, അതൊരു മണ്ടത്തരമാണ്. ദൈവമെല്ലാം നല്ലതായിട്ടാണ് തന്നേക്കുന്നത്. അത് നശിപ്പിച്ചിട്ട് ദൈവത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം തന്നെ എന്തെല്ലാം വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നു, എവിടെല്ലാം പട്ടിണി മരണങ്ങൾ നടക്കുന്നു. ഞാനെപ്പോഴും പറയുന്നത്, തൊട്ടടുത്തുള്ളവർക്ക് മനുഷ്യനായാലും മൃഗത്തിനായാലും നമ്മളെക്കൊണ്ട് കഴിയുന്നത് പോലെ ഉള്ളവർ സഹായിച്ചാൽ ഒരു പരിധി വരെ തീരാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമ്മളിതൊന്നും ചെയ്യാതെയാണ് എല്ലാവരെയും കുറ്റം പറയുന്നത്, ഗവൺമെൻറ്റിനെ കുറ്റം പറയുന്നത്. ചിന്തിക്കണം, ഇനിയെങ്കിലും ചിന്തിക്കണം. ആരോ ഇന്നലെ നെറ്റിലൊരു ഇത് വന്ന് കണ്ടു, നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മളൊന്നും കൊണ്ടുവരുന്നില്ല. നമ്മളീ സമ്പാദിക്കുന്നത് ഒന്നും തിരിച്ചു കൊണ്ടുപോകുന്നുമില്ല. ആർക്കൊക്കെയോ വേണ്ടി, നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി സമ്പാദിക്കുന്നത് പോലും നമ്മൾ കൊണ്ടുപോകാതെയാണ് പോകുന്നത്. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി കാണിച്ചതുപോലെ ശവപ്പെട്ടിയുടെ രണ്ട് സൈഡിലും സ്വന്തം കൈകളിട്ടിട്ട് തൻ്റെ ശവം കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. കാരണം പിടിച്ചടക്കിയതൊന്നും അദ്ദേഹം കൊണ്ടുപോകുന്നില്ല. നമ്മൾ ചെയ്ത നന്മ പ്രവൃത്തികളും തിന്മയും മാത്രമേ നമുക്ക് കൊണ്ടുപോകാൻ പറ്റൂ. ഇതൊക്കെ ഒരു മനുഷ്യൻ എന്നാണ് ചിന്തിക്കുക. അതുപോലെ എന്താ പറയുക, ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടവർ, മദ്യപാനം, വെറുക്കൂത്ത്, അങ്ങനെയൊക്കെ അവരെല്ലാം സ്വന്തം ശരീരത്തെയും ജീവിതത്തെയും കുടുംബത്തെയാണ് നമ്മളെന്താ പല്ലിനിടയിൽ കുത്തി മണപ്പിക്കുന്നത് പോലെ അല്ലെങ്കിൽ മലർന്നു കിടന്ന് തുപ്പുന്ന പോലെയാണ് ചെയ്യുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? കാലം കഴിയുന്തോറും മനുഷ്യൻ്റെ ബുദ്ധി ശരിക്കും വർക്ക് ചെയ്യുന്നില്ല. പകരം മൃഗങ്ങൾ അവർ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പം മനുഷ്യൻ ചെയ്യുന്നതെല്ലാം ചെയ്യുന്നത് മൃഗങ്ങളാണ്. നമുക്ക് ചിന്തിക്കാം, നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം. പ്രകൃതിയോ മറ്റുള്ളവരെയോ ദ്രോഹിക്കാതിരിക്കുക. നമുക്ക് ചലിക്കേണ്ടിടത്തൂടെ നമ്മൾ പോവാം, പ്രകൃതിക്ക് പോകേണ്ടിടത്തൂടെ അവർക്ക് പോവാം, പ്രകൃതിക്ക് പോവാം, മൃഗങ്ങൾക്ക് അവരുടെ വഴി പോകാൻ നമ്മൾ ഇനിയെങ്കിലും അവസരം ഒരുക്കിയാൽ മാത്രമേ നമ്മുടെ ഭൂമി നിലനിൽക്കുകയുള്ളൂ. അത് നമുക്കും നമ്മുടെ പിന്നാലെ വരുന്ന നമ്മുടെ തലമുറകൾക്കും അത് ഗുണകരമായി തീരുകയുള്ളൂ. Stay tuned. ദൈവം അനുഗ്രഹിക്കട്ടെ. ബൈ.